അടിപൊളി സ്ഥലം ട്ടോ. നിങ്ങൾ പോയി നോക്കിട്ടോ, അടിപൊളി സ്ഥലം ട്ടോ. ഇന്ന് അപ്പോൾ ഇന്ന് എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാ, കേക്ക് ചെയ്യാ, കമന്റ്, ബെല്ലക്ക് അടിച്ചു പൊട്ടിക്കണം, ബെല്ലക്ക് അടിച്ചു പൊട്ടിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് മറക്കരുത് ട്ടോ.
ഞങ്ങൾ ജിസാൻ പാർക്കിൽ പോയിണ്ടായിരുന്നു കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ടാട്ടത്. ഞങ്ങളെല്ലാവരും കൂടെ പോയിണ്ടായിരുന്നു. ഞാൻ, അനിയത്തി, കുട്ടികൾ, പിന്നെ അമ്മ. ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ കുറച്ച് വൈകിയതുകൊണ്ട് അത്ര ഇത് കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും നല്ല ഭംഗി കിട്ടുന്നത് ഫോട്ടോസ് എടുക്കാനാണ് കേട്ടോ. ഫോട്ടോസ് എടുക്കാൻ പകലിൽ നല്ല രസമാണല്ലേ, ആ ഒരു ഇത് കിട്ടിയില്ല കേട്ടോ. രാത്രി ആയതുകൊണ്ടേ സമയം വൈകിയോണ്ട് അത്ര അങ്ങോട്ട് ഇതായില്ല. കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ അതിന്റെ അകത്തേക്ക് കയറാൻ ചെറിയ ഫീ ഉള്ളൂ കേട്ടോ. കുറച്ച് പിന്നെ അതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഓരോ റൈഡുകൾക്കൊക്കെ കേട്ടോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫീ വരുന്നത്. എല്ലാവരും നല്ല രസം തന്നെ കേട്ടോ. കുട്ടികൾക്കാണ് കൂടുതൽ കേട്ടോ. കുട്ടികൾ അടിച്ച് പൊളിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു കുന്നിന്റെ മുകളിലായിട്ടാട്ടോ. അതുകൊണ്ട് നല്ല ഒരു ആംബിയൻസൊക്കെ ഉണ്ട് അതിൽ. പിന്നെ ബത്തൂസാണ് ഇവിടെ വിമാനത്തിൽ കയറിയിട്ട് വിമാനത്തിന്റെ ഒരു ഇതിൽ സീസോ ആയിട്ടാട്ടോ. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഫ്രണ്ടിക്ക് വിമാനത്തിന്റെ ഒരു ഇത് ബോർഡൊക്കെ അത് കവറിങ് കൊടുത്തിട്ട് പിന്നെ അതിൽ സീസോയും കാര്യങ്ങളൊക്കെ കേട്ടോ. ബത്തൂസേ സൗണ്ട് ഉണ്ടാക്കല്ലേ. അങ്ങനെ ബത്തൂസയിൽ കയറിയിട്ട് എന്റെ അടുത്ത് വരുന്നുണ്ട്, ഞാൻ ഇപ്പിച്ചിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ എന്നൊക്കെ. ബത്തൂസ് സീസോയിലൊന്നുമല്ല, ബത്തൂസ് ആ ഗ്ലാസ് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഞാൻ പോവുകയാണെന്ന് എന്തൊക്കെയേ പറയുന്നുണ്ട് അവിടെ നിന്നിട്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അമ്മായിന്റെ വീട്ടിൽ പോയപ്പോൾ അതൊരു പാർക്ക് പോയിട്ട് അതിൽ പൂളും കാര്യങ്ങളൊന്നുമില്ല. ബത്തൂസ് പൂളിൽ കയറണം പറഞ്ഞിട്ട് കേട്ടോ അങ്ങോട്ട് പോയത്. അതിൽ പൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് തന്നെ ഭയങ്കര കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോന്നിട്ട്
Hello, Bathoolathee.
Round അടിച്ച് വന്നപ്പോഴത്തേനും സമയമൊക്കെ ആയിട്ടോ, ഏകദേശം സമയമൊക്കെ ആയി. അപ്പോഴത്തേക്കും ഞങ്ങളങ്ങനെ പിന്നെ കുട്ടികൾക്ക് കൂടുതൽ ഈ പൂളിൽ തന്നെ. അങ്ങനെ ബത്തൂസിൻ്റെ ആഗ്രഹം പോലെ പൂളിലൊക്കെ കളിച്ചിട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ പോരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോരാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ പോരുന്ന സമയത്താണ് ഇതിനൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബത്തൂസ് പറഞ്ഞ പോലെ ഞങ്ങൾ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ. ബത്തൂസ് പറഞ്ഞ പോലെ. അപ്പോൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇതിൻ്റെ ആദ്യമായിട്ട് ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
Gitu. Alligator.
അപ്പോൾ കമൻറ്റൊക്കെ ഇടാം.